രണ്ട് എല്ലാ പ്രാവശ്യവും സംസാരിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തോര പക്ഷെ സത്യസന്ധമായിട്ട് പറഞ്ഞ രണ്ട് തവണ ഞാൻ രക്ഷപ്പെട്ടു പക്ഷെ ഇന്ന് പറ്റില്ല പക്ഷെ ഇന്ന് സംസാരിക്കണം എന്തായാലും കാരണം എന്താ വെച്ച ഇതിപ്പോ എന്നാല് എനിക്ക് നന്ദി പറയാനുള്ളൊരു അവസരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് സ്പീഡ് വെസിനോട് കാരണം എനിക്ക് തോന്നുന്നു അവരിപ്പോൾ ഇവിടെ ലോഞ്ച് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ അവർ സർവീസ് കൊടുത്തിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഞാനും എൻ്റെ ഫോണും ഉണ്ട് ഞാനങ്ങനെ ഒറ്റക്ക് ട്രാവൽ ചെയ്യുന്ന ഒരാളൊന്നും ആയിരുന്നില്ല എപ്പോഴും എനിക്ക് ആരെങ്കിലുമൊക്കെ വേണം അങ്ങനെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാനുള്ളൊരു ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇപ്പോൾ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ യാത്രകൾ കുറച്ച് അധികമായി എറണാകുളത്തേക്കുള്ള വരവും തിരിച്ചങ്ങോട്ടുള്ള വരവുമൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഒറ്റക്ക് വരേണ്ടി വരും ചിലപ്പോൾ മുകളുമായിട്ട് മാത്രം ഒറ്റക്ക് വരേണ്ടി വരും അപ്പോഴൊക്കെ ഇവരാണൊരു ധൈര്യം കാരണം ഇവരുണ്ട് നമ്മളെ ടേക്ക് കെയർ ചെയ്യാന്നുള്ളത് ഒരു വലിയ ധൈര്യം തന്നെയാണ് അത് ഇപ്പം എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് എല്ലാവരുടെ എല്ലാ ആ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും നല്ല പരിചയമായിട്ടുണ്ട് അപ്പോൾ അത് ഒറ്റവാക്കിൽ എന്താ പറയുക എന്നെ ചോദിച്ചതൊരു വലിയ കാര്യമാണ് ധൈര്യത്തിൽ യാത്ര ചെയ്യാൻ പറ്റുകയെന്ന് പറയുന്നത് അപ്പോൾ നമ്മളെല്ലാവർക്കും വളരെ തിരക്കുള്ള ആൾക്കാരാണ് എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് സാധിച്ചിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്ന ഒരു ഒരു കാലഘട്ടമാണ് അപ്പോൾ ഇതുപോലുള്ള സപ്പോർട്ട് സിസ്റ്റം നമുക്കുള്ളത് വലിയ അനുഗ്രഹമായിട്ട് തോന്നുന്നു സൺലൈറ്റിനോട് ഒരു വലിയ താങ്ക്സ് പറയാനുള്ളത് നല്ലാരുടെ ഫുൾ ടീം ടീമിനോടും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു ഈ ചടങ്ങിൽ വരാൻ സാധിച്ചതിൽ നന്ദി എല്ലാവർക്കും നല്ലതും നമ്മൾ സംഭവിക്കും